അങ്ങനെ ഞാനിതേ നമ്മുടെ കുളം പണി എന്തായെന്ന് അറിയാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. ഇന്നലെ സൺഡേ ആയ കാരണം ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുളത്തിൻ്റെ ഒരു ഫുൾ അവസ്ഥ ഭയങ്കര പരിതാപകരമായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ രാത്രി നല്ല കാറ്റും മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കുളത്തിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ഈ കാണുന്ന അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥ ആയത് കാരണം തന്നെ ഇന്ന് വർക്കേഴ്സ് ആരും ഇല്ല. കാരണം ഇത് ഇനി ഒരുപാട് പണിയാണ് ഈ ഒരു വെള്ളം വീണ്ടും വറ്റിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മോട്ടോർ ഇവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ മോട്ടോർ വർക്കിംഗ് അല്ല. ഇത്രയും വെള്ളം ഇത്ര ദിവസം കാരണം മോട്ടോറിൽ അടിച്ച കാരണം മോട്ടോറിന് വയ്യണ്ടാവില്ല പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് കേട്ടോ. പിന്നെ ഫുൾ പരിസരം ഇന്നലത്തെ മഴയിൽ സംഭവിച്ചതാണ്. അത്രയും വലിയൊരു മഴയൊക്കെയാണ് പെയ്തി പെയ്തിരുന്നത്. അപ്പോൾ ഈ കല്ലൊക്കെ കണ്ടില്ലേ, ഇത് പലതും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ പോലത്തെ ഒരു അവസ്ഥയാണിത്. ഒരിക്കലും ഇങ്ങനത്തെ ഒരു അവസ്ഥ അത് പ്രതീക്ഷിച്ചില്ല. നമ്മൾ ജസ്റ്റ് വെച്ചിരുന്ന പാദം കയറിയപ്പോൾ വെച്ചിരുന്ന ബേസ് പോലും ഇവിടെ കാണാനില്ല. അതൊക്കെ ഈ ഒരു വെള്ളത്തിൽ മുങ്ങിപ്പോയി എന്നാണ് പറയണത്. താഴത്തേക്ക് ഇറങ്ങിയിട്ട് കുഴ നമ്മുടെ കുളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കാല് ഭയങ്കര താഴ്ചയായിരുന്നു കേട്ടോ. വെള്ളം നിന്നിട്ട് അടിയിലൊക്കെ ഭയങ്കര തണവായിരിക്കുകയാണ്. പിന്നെ ഈ കാണുന്ന ഒരു മൂന്നാല് കല്ല് വെച്ചിരിക്കുന്നത് ജസ്റ്റ് അതിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് അറിയാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഇനി വറ്റാതെ ശരിക്കും നമുക്ക് വർക്ക് നടത്താൻ എന്ന് പറയുന്നത് വളരെയധികം ഡിഫിക്കൾട്ട് എന്നാണ് ഡിഫിക്കൾട്ട് ആണെന്നാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു കല്ല് ജസ്റ്റ് അവർ അവരുടെ എന്തൊരു മെഷർമെൻറ്റിന് വേണ്ടി വെച്ചതാണ്. ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. കാരണം ഇനിയും കൂടി ഇനിയും വെള്ളത്തിൽ താന്നു പോയാൽ അവർക്ക് ആ ഒരു മെഷർമെൻറ്റ് കിട്ടില്ല. പിന്നെ ഓൾറെഡി പറയാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മിനിയാന്ന് പണി കഴിഞ്ഞത് കാരണം ഏകദേശം അവരുടെ ബേസൊക്കെ കറക്റ്റായിട്ട് അവിടെ ഫിക്സ് ആയിട്ടുണ്ടായിരുന്നു. സിമെൻറ്റ് നല്ല രീതിയിൽ അവിടെ രണ്ട് മണിക്കൂർ മഴ പെയ്ത് നിന്നപ്പോൾ കറക്റ്റ് ഫിക്സ് ആയി. ഇതാണ് നമ്മുടെ ഒരു ഫുൾ പരിസരം എന്ന് പറയുന്നത് കേട്ടോ. ഏകദേശം ഈ ഒരു വീടിൻ്റെ പണി ഇപ്പം അടുത്താണ് പൂർത്തിയായത്. അപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വന്നത്. പക്ഷേ നമുക്ക് കാലാവസ്ഥ ഇപ്പോഴും ഭയങ്കര ദയനീയ അവസ്ഥയിലാണ് കേട്ടോ. നമ്മുടെ ഒരു ഈ ഒരു അവസ്ഥ കണ്ടാൽ ഭയങ്കര സങ്കടമാവും. കാരണം നമ്മുടെ പാർട്ട് വണ്ണ് ടു വീഡിയോ കണ്ടവർക്കറിയാം നമ്മുടെ ഈ ഒരു കുളപ്പണിയുടെ ഒരു പുരോഗമനം എന്ന് പറയുന്നത്. പെട്ടെന്നാണ്, ഒറ്റ രാത്രി കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്രയും ഒരുപാട് നഷ്ടം ആയിട്ടാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ ഫുൾ കാഴ്ച എന്ന് പറയുന്നത്. വളരെയധികം പരിതാപകരം തന്നെയാണ്. ഇനിയുള്ള ഈ ഒരു പ്രവർത്തനം കുറച്ചും കൂടി പുരോഗമിക്കണമെങ്കിൽ മഴ അത്യാവശ്യം കുറഞ്ഞ് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം മാത്രമാണ് നമ്മുടെ പണി ഇവിടെ ഒതുങ്ങുകയുള്ളൂ. അപ്പോൾ ഇത്രയും ഭയങ്കര ദയനീയാവസ്ഥ ശരിക്കും ക്യാപ്ചർ ചെയ്യുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നുന്നു. കാരണം ഇത്ര ദിവസം ഭയങ്കര പുരോഗമനമൊക്കെ ആയിരുന്നു. വെള്ളത്തിൻ്റെ അവസ്ഥ കാണാമല്ലോ, വെള്ളം ഏകദേശം ഒരു ചളി വീണ അവസ്ഥ പോലെ ഇരിക്കുന്നു.